അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. അൽഹംദുലില്ലാഹി വസ്സലാത്തു വസ്സലാമു അലാ റസൂലില്ലാ വഅലാ ആലിഹി വഅസ്ഹാബിഹി അജ്മഈൻ, അമ്മാ ബഅദ്. പ്രിയപ്പെട്ടവരെ, റമദാനിൻ്റെ അവസാനത്തെ പത്തിലേക്ക് പ്രവേശിക്കുകയാണ് നമ്മൾ. വളരെ വേഗത്തിലാണ് റമദാൻ നമ്മളിൽ നിന്ന് വിട പറഞ്ഞുകൊണ്ടിരിക്കുന്നത്. ഇനി അവശേഷിക്കുന്ന രാവുകളെയും പകലുകളെയും ധന്യമാക്കാൻ വിശ്വാസികളായ നമ്മൾ ഓരോരുത്തരും ആത്മാർത്ഥമായി പരിശ്രമിക്കേണ്ടതുണ്ട്. മഹദിയായ ആയിഷ റളിയല്ലാഹു അൻഹ ഉദ്ധരിക്കുന്ന ഹദീസിൽ കാണാം, റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ അവസാനത്തെ പത്തിലേക്ക് പ്രവേശിച്ചാൽ പ്രവാചകൻ രാത്രിയെ ജീവിപ്പിക്കുമായിരുന്നു. വശദ്ദ മിഅ്സറ വൈഖദ അഹ്ല. പ്രവാചകൻ മുണ്ട് മുറുക്കിയെടുക്കുകയും തൻ്റെ കുടുംബാംഗങ്ങളെ ആരാധനകൾക്ക് വേണ്ടി വിളിച്ചുണർത്തുകയും ചെയ്യുമായിരുന്നു എന്ന് ഹദീത്തുകളിൽ നമുക്ക് കാണാൻ സാധിക്കും. അപ്പോൾ അവസാനത്തെ 10 ദിവസങ്ങളെ ഏറ്റവും നന്നായി ഉപയോഗിക്കാൻ പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലമ നമ്മളെ ഓർമ്മപ്പെടുത്തിയിട്ടുണ്ട്. റമദാനിൻ്റെ അവസാനത്തെ പത്തിലെ പ്രത്യേകമായ ഇബാദത്താണ് പള്ളികളിൽ ഇഅ്തികാഫ് ഇരിക്കുക എന്നുള്ളത്. ഇഅ്തികാഫ് എന്നാൽ ഇബാദത്തുകളിൽ മുഴുകുക എന്ന ഉദ്ദേശത്താൽ ഏതെങ്കിലും പള്ളിയിൽ കഴിഞ്ഞുകൂടലാണ്. ഇഅ്തികാഫ് എന്ന ഇബാദത്ത് മുൻകഴിഞ്ഞ സമുദായങ്ങൾക്ക് വരെ നിശ്ചയിക്കപ്പെട്ട ഇബാദത്തുകളിൽ ഒന്നാണ് എന്ന് ഖുർആനും ഹദീസും വായിക്കുമ്പോൾ നമുക്ക് മനസ്സിലാക്കാൻ സാധിക്കും. ഇബ്രാഹിം നബിയുടെ ചരിത്രം പറയുമ്പോൾ അള്ളാഹു സുബ്ഹാനഹു വ തആല അത് പഠിപ്പിക്കുന്നുണ്ട്. വഅഹിദിന ഇലാ ഇബ്രാഹിമ വ ഇസ്മാഈല അൻ തുഹിറ ബൈതിയ ലിത്വാഇഫീന വൽ ആഖിഫീന വർ-റുക്അഇ സുജൂദ്. അവിടെ കൃത്യമായി ഇഅ്തികാഫിനെ കുറിച്ച് അള്ളാഹു പഠിപ്പിക്കുന്നത് കാണാൻ സാധിക്കും. പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ ചര്യയായി ആയിഷ റളിയല്ലാഹു അൻഹ പറയുന്നത്, കാന യഅ്തകിഫുൽ അശറൽ അവാഖിറ മിൻ റമളാൻ ഹത്താ തവഫാഹു അല്ലാഹു. അദ്ദേഹം മരിക്കുന്നത് വരെ, മരണം സംഭവിക്കുന്നത് വരെയുള്ള അതിനു മുമ്പുള്ള എല്ലാ റമദാനുകളിലും പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലമ അവസാനത്തെ പത്തിൽ ഇഅ്തികാഫിരിക്കാറുണ്ടായിരുന്നു. നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ കാലശേഷം, പ്രവാചകന്റെ വഫാത്തിന് ശേഷം പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ ഭാര്യമാരും ഇഅ്തികാഫിരുന്നിരുന്നു എന്ന് ഹദീത്തുകളിൽ നമുക്ക് കാണാൻ സാധിക്കും. ഇഅ്തികാഫ് സുന്നത്താണ് എന്നതാണ് പ്രബലമായ അഭിപ്രായം. ഇഅ്തികാഫ് ഉപേക്ഷിക്കുന്ന ആളുകളെക്കുറിച്ച് ഇമാം സുഹ്രി റഹ്മത്തുള്ളാഹി അലൈഹി പറഞ്ഞൊരു വാചകമുണ്ട്. അദ്ദേഹം പറയുന്നത്, ജനങ്ങളുടെ കാര്യം അത്ഭുതം തന്നെയാണ്. അവരെങ്ങനെയാണ് ഇഅ്തികാഫ് ഉപേക്ഷിക്കുക? നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ പല സുന്നത്തായ പ്രവർത്തികളും ചിലപ്പോൾ ചെയ്യുകയും പിന്നീട് ഉപേക്ഷിക്കുകയും ചെയ്യാറുണ്ടായിരുന്നു. എന്നാൽ അവിടുന്ന് മരിക്കുന്നത് വരെ ഇഅ്തികാഫ് ഉപേക്ഷിച്ചിട്ടില്ല. ഇഅ്തികാഫിൻ്റെ പ്രാധാന്യമാണ് പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലമ ഈ പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ ഹദീത്തുകളെ മുന്നിൽ വെച്ചുകൊണ്ട് ഇമാം സുഹ്രി റഹ്മത്തുള്ളാഹി അലൈഹി നമ്മളെ ഓർമ്മപ്പെടുത്തുന്നത്. സ്ത്രീകൾക്ക് ഇഅ്തികാഫ് ഇരിക്കാമെന്ന് ഹദീത്തുകളിൽ നിന്ന് നമുക്ക് മനസ്സിലാക്കാൻ സാധിക്കും. അതുകൊണ്ട് തന്നെ സാധ്യമാകുന്ന ആളുകൾ, പ്രയാസങ്ങളില്ലാത്ത ആളുകൾ റമദാനിൻ്റെ അവസാനത്തെ പത്തിൽ സാധിക്കുന്ന എത്ര ദിവസങ്ങളിൽ പള്ളികളിൽ ആരാധനകൾക്ക് വേണ്ടി പ്രത്യേകം മാറിയിരിക്കാൻ ശ്രദ്ധിക്കേണ്ടതുണ്ട്. മൂന്നാമത്തെ കാര്യം ലൈലത്തുൽ ഖദറാണ്.
റമദാനിൻ്റെ അവസാനത്തെ പത്തിൽ പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലമ നമ്മളെ പഠിപ്പിച്ച കാര്യമാണ്. ഖുർആൻ അവതരിപ്പിച്ചത് റമദാനിലാണ്, റമദാനിലെ തന്നെ അവസാനത്തെ പത്തിലാണ്, അവസാനത്തെ പത്തിലെ തന്നെ ഒറ്റവിട്ട രാത്രികളിലാണ് എന്നൊക്കെ ഹദീത്തുകളിൽ നമുക്ക് കാണാൻ സാധിക്കും. അബൂ ഹുറൈറ റളിയല്ലാഹു അൻഹു ഉദ്ധരിക്കുന്ന ഹദീത്തിലുണ്ട്, ഫീഹി ലൈലത്തുൻ ഖൈറും മിൻ അൽഫി ഷഹർ. പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലം പറഞ്ഞു, അതിലൊരു രാത്രിയുണ്ട്, റമദാനിലൊരു രാത്രിയുണ്ട്, 1000 മാസങ്ങളേക്കാൾ ശ്രേഷ്ഠതയുള്ള രാത്രി എന്നാണ് അല്ലാഹു സുബ്ഹാനഹു വ തആലയുടെ പ്രവാചകൻ നമ്മളെ പഠിപ്പിച്ചിട്ടുള്ളത്. ഇന്ന അൻസൽനാഹു ഫീ ലൈലത്തുൽ ഖദ്ർ വമാ അദ്റാക മാ ലൈലത്തുൽ ഖദ്ർ ലൈലത്തുൽ ഖദ്രി ഖൈറും മിൻ അൽഫി ഷഹർ. വിശുദ്ധ ഖുർആനിലും അത് നമുക്ക് കാണാൻ സാധിക്കും. മുഹമ്മദ് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമക്ക് വ്യത്യസ്ത സന്ദർഭങ്ങളിലായി 23 വർഷം കൊണ്ടാണ് ഖുർആനിന്റെ അവതീർണം, ഖുർആൻ അവതരിച്ചിട്ടുള്ളത്, അത് പൂർത്തിയായിട്ടുള്ളത്. എന്നാൽ ഖുർആൻ നേരത്തെ തന്നെ അള്ളാഹുവിൻ്റെ പക്കൽ ലൗഹുൽ മഹ്ഫൂദിൽ രേഖപ്പെടുത്തിയിട്ടുണ്ടായിരുന്നു എന്ന് പണ്ഡിതന്മാർ വിശദീകരിക്കുന്നത് കാണാൻ സാധിക്കും. പിന്നീട് ലൈലത്തുൽ ഖദറിൽ ഒന്നാം ആകാശത്തേക്ക് അള്ളാഹു അതിനെ അവതരിപ്പിക്കുകയാണ് ഉണ്ടായത്. പിന്നീട് ആവശ്യാനുസരണം ഓരോരോ സന്ദർഭങ്ങളിൽ പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലമക്ക് ജിബ്രീൽ മുഖേന അള്ളാഹു സുബ്ഹാനഹു വതആല അവതരിപ്പിച്ചു കൊടുത്തു എന്ന് നമുക്ക് മനസ്സിലാക്കാൻ സാധിക്കും. അതുകൊണ്ട് തന്നെ ലൈലത്തുൽ ഖദർ ലഭിക്കാൻ വേണ്ടി നമ്മൾ ആത്മാർത്ഥമായി പ്രാർത്ഥിക്കണം. എന്നാണ് ലൈലത്തുൽ ഖദർ? അതിൻ്റെ കൃത്യമായ തീയതിയോ സമയമോ ഒന്നും നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയിൽ നിന്ന് സ്ഥിരപ്പെട്ടു വന്നിട്ടില്ല എന്ന് നമുക്ക് കാണാൻ സാധിക്കും. 27-ാം രാവിലാണ് ലൈലത്തുൽ ഖദ്ർ എന്ന് വിശ്വസിക്കുന്നതിന് കൃത്യമായ പ്രമാണങ്ങളില്ല. എന്നാൽ അന്നുമാകാം ഒറ്റവിട്ട രാവുകളിൽ നിങ്ങളതിനെ അന്വേഷിക്കുക എന്നൊക്കെ പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലമ നമ്മളെ പഠിപ്പിച്ചത് നമുക്ക് കാണാൻ സാധിക്കും. ചുരുക്കത്തിൽ വിശുദ്ധ റമദാനിലെ അവസാനത്തെ 10 ദിവസം ഏറെ പ്രത്യേകതകളുള്ളതാണ്, ഏറെ മഹത്വങ്ങളുള്ളതാണ്. അതുകൊണ്ട് തന്നെ ആ രാവുകളെയും പകലുകളെയും ധന്യമാക്കാൻ വിശ്വാസികളായ നമ്മൾ ഓരോരുത്തരും പരിശ്രമിക്കണം. അള്ളാഹു അതിനുള്ള തൗഫീഖ് നമുക്കെല്ലാവർക്കും നൽകി നമ്മെ അനുഗ്രഹിക്കുമാറാകട്ടെ. വ ആഖിറു ദഅവാന അനിൽ ഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.
Wisdom Islamic organisation അവതരിപ്പിക്കുന്ന
നേർവഴി എല്ലാ ദിവസവും ഏതാനും മിനിറ്റുകൾ സാമൂഹിക, വൈയക്തിക, കുടുംബരംഗങ്ങളെ വിശകലന വിധേയമാക്കുന്നു. അറിയുക, അറിയിക്കുക, നേർവഴി.
Peace Radio. Tune to reality.